എല്ലാവർക്കും Prasanthi Astro Research ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് 2024 സെപ്റ്റംബർ മാസം ചിങ്ങം രാശിക്കാർക്ക് എപ്രകാരമാണെന്ന് പറയുന്നത്. മകം, പൂരം, ഉത്തരത്തിൻ്റെ കാൽഭാഗം ഉൾപ്പെടുന്ന ചിങ്ങം രാശിക്കാർക്ക് ഈ മാസത്തെ ഗ്രഹസ്ഥിതി നമുക്കൊന്ന് പരിശോധിക്കാം. സൂര്യൻ ഒന്നാം ഭാവത്തിലേക്കും രണ്ടാം ഭാവത്തിലേക്കും സഞ്ചരിക്കുന്നത് ഇവർക്കത്ര നല്ലതല്ല. സെപ്റ്റംബർ 16-ാം തീയതി വരെ അത്ര നല്ലതല്ല. അതിനുശേഷം തിരക്കേടില്ലാത്ത പൊസിഷനാണ് നിൽക്കുന്നത്. രണ്ട് നല്ല കാര്യങ്ങൾ ഈ മാസത്തിലുണ്ട്. ഒന്ന്, ചൊവ്വ സർവാഭീഷ്ട സ്ഥാനമായ 11-ലേക്ക് പകർന്നു. അതുപോലെ തന്നെ ധനസ്ഥാനമായ 2-ലേക്ക് ശുക്രൻ പകർന്നു. എന്നീ രണ്ട് പൊസിഷൻ ഇവർക്ക് അനുകൂലമായതാണ് ഈ മാസം. അപ്പോൾ അതുകൊണ്ടുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ഇവർക്ക് സ്ലോ മൂവിങ് പ്ലാനറ്റ്സ് ആയിട്ടുള്ള വ്യാഴം, ശനി, രാഹു ഒക്കെ പ്രതികൂലത്തിലാണ് നിൽക്കുന്നത്. എന്നെങ്കിൽ പോലും ഇവർക്ക് തൽക്കാലത്തേക്ക് ഈ ഒരു ഓണക്കാലത്തൊക്കെ അവർക്ക് എനിക്ക് തോന്നുന്നു തരക്കേടില്ലാത്ത രീതിയിൽ ഇവർക്ക് സാമ്പത്തികം അങ്ങനെയൊക്കെ ആയിട്ട് അവരുടെ ആഗ്രഹങ്ങളൊക്കെ നിവർന്ന് നടന്നു പോകുന്നൊരു തരക്കേടില്ലാത്ത തട്ടിമുട്ടിയൊക്കെ നടന്നു പോകുന്നൊരു അവസ്ഥയാണ് ഈ രാശിക്കാർക്ക് കാണുന്നത്. ഈ രാശിക്കാർക്ക് ഏപ്രിൽ മുതൽ കർമ്മവ്യാഴം എന്ന അവസ്ഥയിലേക്ക് കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കർമ്മത്തിലൊക്കെ ഒരുപാട് പ്രതിസന്ധികൾ നേരിട്ട് ഈ ചിങ്ങരാശിക്കാർ ജോലിയിലൊക്കെ മാനസിക സംഘർഷങ്ങളും ബുദ്ധിമുട്ടുകളും അവശതകളൊക്കെ അനുഭവിച്ച് ചിലർക്ക് ജോലി ഉപേക്ഷിച്ച് പോയിട്ടുണ്ടാവും, ജോലി മാറിപ്പോയിട്ടുണ്ടാവുക, അങ്ങനെയൊക്കെയുള്ള അവസ്ഥയിൽ കടന്നു പോവുകയാണ്. എങ്കിലും ഈ ഓണക്കാലത്ത് അവരുടെ ഗ്രഹസ്ഥിതി വലിയ തെറ്റില്ല. അവർക്കൊരു ഓണം തരക്കേടില്ലാതെ കുടുംബത്തോടു കൂടിയൊക്കെ ആഘോഷിക്കാനും അല്ലെങ്കിൽ വേണ്ടപ്പെട്ടവരുടെ കൂടെ അവർക്ക് സമാധാനമായിട്ടൊന്ന് ഈ മാസം ആഘോഷിക്കാൻ കഴിയുമെന്നാണ് കാണുന്നത്. സൂര്യൻ്റെ രാശിമാറ്റവും ചൊവ്വയുടെയും ശുക്രൻ്റെയൊക്കെ ഗതി നോക്കുമ്പോൾ അവർക്കങ്ങനെ പറ്റുമെന്ന് തന്നെയാണ് തോന്നുന്നത്. മറ്റ് ഗ്രഹസ്ഥിതിയും കൂടെ ഒന്ന് പരിശോധിക്കാം. രണ്ടിലേക്ക് നിൽക്കുന്ന ശുക്രൻ അവർക്ക് കുറച്ച് സാമ്പത്തികമായിട്ടുള്ള ഒരു ക്യാഷ് ഫ്ലോ ഉണ്ടാകുന്നതിന് സാമ്പത്തിക രംഗം ഒന്ന് ഇമ്പ്രൂവ് ആകുന്നതിന് സഹായിക്കും. അതുപോലെ തന്നെ 11-ലേക്ക് വന്ന പിന്നെ 11-ലേക്ക് പകർന്ന ചൊവ്വയും അവർക്ക് അതൊരു ലാഭസ്ഥാനമാണല്ലോ, അതുകൊണ്ടിട്ട് അവർക്ക് നല്ല ഫലങ്ങൾ ആ ഗ്രഹസ്ഥിതി കൊണ്ട് കൊടുക്കും. രണ്ടിൽ നിൽക്കുന്ന കേതു, വാക്സ്ഥാനമായ രണ്ടിൽ നിൽക്കുന്ന കേതു നമ്മുടെ ആശയവിനിമയത്തിൽ ചില പ്രശ്നങ്ങളെ കുഴപ്പങ്ങളുണ്ടാക്കി തീർക്കും. ശനി കണ്ടകശനിയാ ചെയ്തു തന്ന ഏഴാം ഭാവത്തിൽ വക്രഗതി നിൽക്കുന്ന കുറച്ചൊരു ആശ്വാസം നൽകും. 10-ൽ കർമ്മസ്ഥാനത്ത് നിൽക്കുന്ന കർമ്മവ്യാഴമാണ് ഇവിടെ പ്രതികൂല ഗ്രഹസ്ഥിതി. കർമ്മവ്യാഴത്തിൻ്റെ ഒരു അസ്വസ്ഥതകൾ തുടരുക തന്നെ ചെയ്യും. അങ്ങനെ ജോലിയിൽ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളൊക്കെ മാനേജബിൾ ആണെങ്കിൽ പോലും ആ പ്രശ്നങ്ങൾ അന്തർലീനമായി അവിടെ തന്നെ ഉണ്ടാവും. എങ്കിലും പൊതുവിൽ ചെറിയ കാര്യങ്ങൾക്ക് ചെറിയ സ്ലോ മൂവിങ് പ്ലാനറ്റ്സൊക്കെ അനുകൂലമായതുകൊണ്ട് തർക്കമില്ലാതെ ഈ മാസം മുമ്പോട്ട് പോകുന്നതിനെ കാണുന്നത്. എന്നാലും കാര്യങ്ങളൊക്കെ നടന്നു പോകും. എങ്കിലും പൊതുവിലൊരു അവരുടെ പ്രതീക്ഷകൾ ഒരു വലിയ രീതിയിലുള്ള പ്രതീക്ഷകളൊക്കെ ഒന്ന് കുറയ്ക്കുന്നത് തന്നെയായിരിക്കും നല്ലത്. വലിയ രീതിയിലുള്ള മാറ്റങ്ങളൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. എങ്കിലും കാര്യങ്ങൾ വലിയ തരക്കേടില്ലാതെ കഴിഞ്ഞ 3-4 മാസങ്ങളെ അപേക്ഷിച്ച് സമ്മർദ്ദങ്ങളില്ലാതെ കടന്നു പോകും. സാമ്പത്തിക രംഗവും കുഴപ്പമില്ല, അങ്ങനെ കടന്നു പോകുന്നത് തന്നെയാണ് ഈ രാശിക്കാരെ പറ്റി ഗ്രഹസ്ഥിതി നോക്കുമ്പോൾ മനസ്സിലാകുന്നത്.
ഇവരുടെ അന്തർലീനമായ ജോലിയിലെ പ്രശ്നങ്ങളൊക്കെ മനസ്സിലുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് മാറി കിട്ടുന്നതിനൊക്കെ വേണ്ടി, ഒരു ആശ്വാസം കിട്ടുന്നതിന് വേണ്ടിയിട്ടും, തൊഴിലൊക്കെ ശത്രുക്കളൊക്കെ ഉണ്ടാവും, അതിൽ നിന്ന് ഒരു പ്രൊട്ടക്ഷൻ കിട്ടുന്നതിനൊക്കെ വേണ്ടി മഹാസുദർശന മന്ത്രം ജപിക്കുക, അല്ലെങ്കിൽ അത് ശ്രവിക്കുക. നന്ദി, നമസ്കാരം.